ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അറുപത്തിനാല് ദിവസം പിന്നിടുന്നു. പത്താം ആഴ്ചയിലേക്ക് സീസൺ കടക്കുമ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് പതിമൂന്ന് മത്സരാർത്ഥികൾ മാത്രമാണ്. ഇനി ഫാമിലി വീക്കാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ കുടുംബത്തെ കാണാൻ ത്രില്ലിലാണ് പ്രേക്ഷകർ. ഈ സീസണിൽ ഹൗസിൽ വന്ന വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാൾ അഭിഷേക് ജയദീപായിരുന്നു. വളരെ കുറച്ച് ദിവസം മാത്രമേ ഹൗസിൽ നിൽക്കാൻ സാധിച്ചിട്ടുള്ളൂവെങ്കിലും കുറച്ചധികം ആരാധകരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അഭിഷേക് ജയദീപിന് ലഭിച്ചു. തന്റെ സെക്ഷ്വാലിറ്റി പോലും അഭിഷേക് കുടുംബത്തെ അറിയിച്ചത് ബിഗ് ബോസ് ഷോയിലൂടെയാണ്. എല്ലാം അറിഞ്ഞ് കുടുംബം അഭിഷേകിനെ സ്വീകരിക്കുകയും ചെയ്തു. തന്റെ സെക്ഷൽ ഐഡന്റിറ്റിയെ അച്ഛൻ അംഗീകരിക്കണമെന്നത് അഭിഷേകിന്റെ സ്വപ്നമായിരുന്നു. അതും താരം സാധിച്ചെടുത്തു. മകനെ അടുത്തറിഞ്ഞ ശേഷം ഇരു കൈയും നീട്ടിയാണ് അച്ഛൻ സ്വീകരിച്ചത്. ഹൗസിൽ നിന്നും പുറത്തു വന്ന ശേഷം അഭിമുഖങ്ങളും മറ്റുമായി തിരക്കിലാണ് അഭിഷേക് ജയദീപ്. അത്തരത്തിൽ അടുത്തിടെ അഭിഷേക് നൽകിയൊരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. പ്രതിഫലം വാങ്ങാതെ വരെ വീട്ടിനുള്ളിൽ നിൽക്കുന്നവരുണ്ടെന്ന് അഭിഷേക് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഹൗസിലേക്ക് പോകും മുൻപ് ചാനൽ നമ്മളോട് ഒരു തുക പറയും. അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ നമുക്ക് പേശാം. അത് നമ്മുടെ പ്രൊഫൈൽ, ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം വെച്ച് നെഗോഷിയേറ്റ് ചെയ്യാം. പിന്നെ ഈ സീസണിൽ ആരൊക്കെയോ പേയ്മെന്റ് ഇല്ലാതെ മത്സരിക്കാൻ ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. ഫെയിം മതി, പേയ്മെന്റ് വേണ്ട എന്നത്രയാണ് അവർ പറഞ്ഞത്. പക്ഷേ അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒന്നോ രണ്ടോ പേർ പേയ്മെന്റ് വാങ്ങാതെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ ഹൗസിനുള്ളിൽ പറഞ്ഞു കേട്ടത്. ഫെയിം മതി, ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വന്ന ആൾക്കാരുണ്ട് എന്നാണ് അഭിഷേക് പറഞ്ഞത്. ഈ വാക്കുകൾ വൈറലായതോടെ അഭിഷേക് പറഞ്ഞവരിൽ ഒരാൾ ഗബ്രിയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. അത്തരം ഒരു ഉത്തരത്തിലേക്ക് എത്തിയതിന്റെ കാരണമായി ഗബ്രിയുടെ പുതിയൊരു അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ക്ലിപ്പിൽ ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും മൂന്നോ നാലോ സിനിമകൾ അഭിനയിച്ചതിന് മാത്രമേ ഞാൻ പ്രതിഫലം വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളതിൽ നിന്നും റെമ്യൂണറേഷൻ വാങ്ങിയിട്ടില്ല. മാത്രമല്ല എന്റെ കയ്യിൽ നിന്നും പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സ്ക്രിപ്റ്റ് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ബഡ്ജറ്റില്ലെന്ന് മനസ്സിലാക്കി ഞാൻ സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച സിനിമകളാണിവ. റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്ത സിനിമകളാണ്. അങ്ങനെ നോക്കുമ്പോൾ പണം എനിക്ക് സെക്കൻഡറിയാണ്. ബിഗ് ബോസിൽ വന്നപ്പോഴും പണം എനിക്ക് സെക്കൻഡറിയായിരുന്നു. ഒരു നടനായിരിക്കുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് റെക്കഗ്നേഷനാണ്, ഫെയിമല്ല. ആളുകൾ നൽകുന്ന ആരാധന, സ്റ്റാർ പരിപാടിയല്ല ഉദ്ദേശിച്ചത്, റെക്കഗ്നേഷനാണ്. എന്റെ ഫേസും ശബ്ദവും പേരും ജനങ്ങളിലേക്ക് എത്തണം എന്നാണ് ഗബ്രി പറയുന്നത്. ഈ വാക്കുകളാണ് അഭിഷേക് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ആരാധകർ കമന്റിലൂടെ രേഖപ്പെടുത്തിയത്. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.